നമ്മൾ നമ്മുടെ നാട്ടുഭാഷയിൽ അല്ലെങ്കിൽ നമ്മൾ നാട്ടിൻപുറത്തുള്ള ഭാഷയിൽ പറയാറുണ്ട്, അസ്ഥാനത്ത് കയറി ഇടപെടുക എന്നുള്ളത്, അല്ലേ? പലപ്പോഴൊക്കെ നമ്മൾ പറയുന്ന ഒരു വേർഡാണ്. നമ്മൾ പലപ്പോഴൊക്കെ ചില കാര്യങ്ങൾ നമ്മളെ ബാധിക്കാത്ത, നമ്മളെ നേരിട്ടോ നേരിട്ടല്ലാതെയോ ബാധിക്കാത്ത പല കാര്യങ്ങളും നമ്മൾ അങ്ങോട്ട് പോയി ഇടപെട്ട്, അതായത് ആ പ്രശ്നം നമ്മുടെ തലയിൽ വെച്ച് അത് നമ്മുടെ വലിയൊരു പ്രശ്നമാക്കി മാറ്റി നമ്മൾ ജീവിതം മുന്നോട്ട് നയിക്കാറുണ്ട്, അല്ലേ? നമ്മുടേതായിട്ടല്ല, നമ്മുടെ അല്ലേ, നമ്മുടേതല്ലാത്ത ഒരു പ്രശ്നം നമ്മുടെ എന്താ പറയുക ഏഴ് അയലത്ത് പോലും എത്തിയിട്ടില്ല എന്ന് നമ്മൾ കരുതുന്ന പ്രശ്നം, ഈ പ്രശ്നത്തെ നമ്മൾ അങ്ങോട്ട് പോയി നമ്മൾ ക്ഷണിച്ച് വരുത്തി നമ്മുടെ പോക്കറ്റിൽ വെക്കുന്ന ഒരു പ്രവണതയുണ്ട്, അല്ലേ? പലപ്പോഴൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഒരു ഈ സമൂഹത്തിൽ ഒരുപാട് ആളുകളുണ്ട്. ഈ ആളുകളൊക്കെ എന്താ പറയുക, ഓരോരോ മെന്റാലിറ്റി അല്ലെ, ഓരോരോ രീതിയിലാണ് അവരുടെ ജീവിതം നയിച്ചുകൊണ്ടിരിക്കുന്നത്. ചില ആളുകൾക്ക് വളരെയധികം ദുഃഖമായിരിക്കാം, ചില ആളുകൾക്ക് ദേഷ്യമായിരിക്കാം. ഓരോരുത്തർക്കും അല്ലെ, പത്ത് പേരുണ്ടെങ്കിൽ പത്ത് സ്വഭാവക്കാരായിരിക്കും. അതുകൊണ്ട് ഈ പത്ത് പേരെയും നമുക്ക് ഒറ്റയടിക്ക് നന്നാക്കാൻ പറ്റുക അല്ലെങ്കിൽ അവരെ നാശാക്കാൻ പഠി പറ്റുക എന്നുള്ളതൊന്നും എന്താ പറയുക, അതൊന്നും സംഭവ്യമല്ല. അപ്പൊ നമ്മളെന്താ പറയുക, തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മുടെ ജീവിതത്തിൽ അനാവശ്യ കാര്യങ്ങളിൽ ഇടപെട്ട് നമ്മൾ നമ്മുടെ ജീവിതം കുളാക്കരുത്, നാശാക്കരുത്. അത്.